ക്രോസിട്ടാണ് പൊട്ടിയിരിക്കുന്നത്.
അതെ അതെ.
ഈ ഒരു കമ്പി എന്ന് പറയുമ്പോൾ ആകെ 4 പിന്നെ 20 കമ്പിയാണ് അതിനകത്ത് ഇട്ടിരിക്കുന്നത്. അത് കയറിയിരിക്കുന്ന ഭാഗം നോക്കിയേ, അവിടെ തീരെ കയറിയിട്ടില്ല.
അതെ അതെ. ആ. പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ കാണുന്ന എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിൽക്കുന്ന നമ്മുടെ മലപ്പുറം ജില്ലയിലെ കൊളപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. നമ്മുടെ നാഷണൽ ഹൈവേയുടെ വർക്ക് നടക്കുന്ന അതായിട്ടുള്ള കാര്യങ്ങളൊക്കെ എല്ലാ ആളുകൾക്കും അറിയാം. വർക്ക് ഏകദേശം കഴിയാറായി. ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടതിൽ പറഞ്ഞിരുന്നു, നമ്മുടെ കൂരിയാടിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു കൂരിയാട് വർക്ക് കഴിയാത്തതുകൊണ്ടാണ് ഉദ്ഘാടനം കഴിയാത്തത്. അപ്പോൾ നമ്മൾ അത്രയും പുരോഗമനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് റോഡിൻ്റെ കാര്യത്തിൽ. അപ്പോൾ നമുക്കിവിടെ സർവീസ് റോഡ് അതീവ ഗുരുതരമായിട്ടാണ് ഇന്ന് നിലകൊള്ളുന്നത്. അതേക്കുറിച്ച് നമുക്കൊന്ന് കാണാട്ടോ.
വണ്ടി കാണാൻ
ആ വണ്ടി താന്ന പറഞ്ഞ റോഡിന്റെ പ്രശ്നല്ലേ?
മാത്രമല്ല, നിങ്ങൾ കാണുന്നില്ലേ ഈ ഒരു കമ്പി, വില കുറഞ്ഞ കമ്പി ഇട്ടിട്ട് അതിനൊരു ക്രോസിട്ടാണ് പൊട്ടിയിരിക്കുന്നത്.
അതെ അതെ.
ഈ ഒരു കമ്പി എന്ന് പറയുമ്പോൾ ആകെ 4 പിന്നെ 20 കമ്പിയാണ് അതിനകത്ത് ഇട്ടിരിക്കുന്നത്. അത് കയറിയിരിക്കുന്ന ഭാഗം നോക്കിയേ, അവിടെ തീരെ കയറിയിട്ടില്ല.
അതെ അതെ. ആ
അപ്പൊ ഇന്നിപ്പോ ഇത് ഇങ്ങനെ കൂടുതൽ ലോഡുള്ള വണ്ടിയാണെങ്കിൽ അതിന്റെ വീടിന്റെ മുകളിലുണ്ടാകാം.
തീർച്ചയായിട്ടും നമ്മുടെ ഈ മറ്റേ ഈ NH വർക്കിന്റെ അപാകത എന്നാ നമുക്ക് പറയാൻ പറ്റും.
ആ വർക്കിന്റെ അപാകതയാണിത്. അപാകത എന്ന് മാത്രമല്ല, അവിടെ ഒരു പോർഷൻ എന്തെങ്കിലും വെക്കണില്ലെങ്കിൽ, കാരണം വെള്ളം പോകാൻ വേണ്ടി ഇത്രയും വലിയൊരു അല്ല, വെള്ളം വലിയാൻ വേണ്ടി ഇത്രയും വലിയൊരു ഹോൾസ് ഇടുന്ന സമയത്ത് അതിനത്രയും പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയിലുള്ളൊരു കമ്പിയായിരിക്കണം അതിന് വെച്ചിരിക്കുന്നത്, അല്ലെ?
അതെ അതെ. പൊതുവേ ഈ നമ്മുടെ ഞാൻ ഇപ്പൊ കണ്ടിടത്തോളം നമ്മുടെ തീർച്ചയായിട്ടും.
ഈ ഇത് ശരിക്കും പറഞ്ഞാൽ 13 ടൺ ഭാരമേ ഉള്ളൂ. 30 ടൺ ഭാരം പോകാനുള്ളൊരു ഒരു കപ്പാസിറ്റി ഇതിന് വെക്കണം ശരിക്കും.
അതെ അതെ. തീർച്ചയായിട്ടും ഞാൻ കണ്ടല്ലേ നമ്മുടെ ഈ സർവീസ് റോഡ് എന്ന് പറഞ്ഞ സാധനം വെറും ഒരു ജാടയാണ്.
അതെ, ഒരു വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വന്നാൽ പോകാൻ പറ്റാത്ത അവസ്ഥയിലുള്ളത്.
ആ ഞാൻ കണ്ടില്ലേ, കാരണം ആ പോകാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്.
പിന്നെ ഇത് മാത്രമല്ല, ഈ റോഡിന്റെ സെന്ററിലേക്ക് കയറിയിരിക്കുന്ന ഇപ്പൊ ഇത്രയും വെള്ളം പോകാനുള്ള വഴി ശരിക്കും ഒരു ഭാഗത്ത് മാത്രമായിട്ട് മാറ്റി നിർത്തേണ്ടതാണ്.
അതെ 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 അതെ
റെഡിക്ക് റോഡിന്റെ അപാകതയായത്.
ഗേറ്റില്ലാത്ത കമ്പിയാണ്, അതാണ് സംഭവം.
അതെ അതെ.
സാധാരണ ഒരു കല്ല് ചെറിയൊരു മിനി വണ്ടി പോകാൻ പറ്റുന്ന
ഗേറ്റില്ലാത്ത
ആ
ഭാരം പോലും അതിലൂടെ പോകാൻ കഴിയില്ല.
കമ്പിയാണ് സംഭവം.
അതെ അതെ. വർക്കിന്റെ അപാകത എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ.
വർക്കിന്റെ ഏറ്റവും വലിയ അപാകതയായത്. കാരണം ഇവര് ലാഭിക്കുന്നത് അത്രയും പൈസ, ഇതിനൊക്കെ കോൺട്രാക്ട് ഇട്ടിരിക്കുന്നത് ഇത്ര രൂപ ഇത്ര രൂപ എന്ന് പറഞ്ഞിട്ടായിരിക്കും.
അതെ അതെ അതെ.
ഇന്ന രീതിയിലുള്ള സേഫ്റ്റി ഒക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ നമ്മളെ പോലത്തെ സാധാരണക്കാരെ വന്ന് വഴിയിൽ മുടങ്ങുന്നത്, കാരണം നമ്മളിത് തുറന്നു നോക്കിയിട്ടില്ലല്ലോ ഇതുവഴി വണ്ടി പോകുന്നത്.
തീർച്ചയായിട്ടും. ആ അതെ അതെ.
അതിന്റെ ആഴം നോക്കിയാൽ അതിന്റെ ആഴത്തിനനുസരിച്ചുള്ള ഒരു കപ്പാസിറ്റിയുള്ള കമ്പി അതിനിട്ടിരിക്കും.
ഇല്ലല്ല. അതെ.
സാധാരണക്കാരെ വണ്ടിയുടെ ഡ്രൈവർമാരിങ്ങനെ വന്ന്
അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും കണ്ടല്ലോ. ഞാൻ അതിൻ്റെ മുമ്പ് ഈ സർവീസ് റോഡിനെ പറ്റിയിട്ട് മറ്റൊരു വീഡിയോയും ചെയ്തിരുന്നു. അതിൽ ചില ആളുകളൊക്കെ പിന്നെ അത്ര കാര്യമായിട്ട് എടുത്തിട്ടില്ല. ചില ആളുകൾക്ക് അതൊരു എന്തോ മാതിരി തോന്നി എന്നൊക്കെയാണ് എനിക്ക് മനസ്സിലായത്. പക്ഷെ നമ്മളിവിടെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കണം. വെറും 13 ടണ്ണിൻ്റെ ഒരു വണ്ടി പോകുമ്പോൾ നിലനിൽക്കാത്ത ഒരു ഡ്രെയിനേജാണ് നമ്മുടെ ഈ അധികാരികളിവിടെ പണിതിട്ടത്. ആ ഡ്രെയിനേജിൻ്റെ ചില ഭാഗങ്ങളിൽ നമുക്കറിയാം ഒരു ഗ്രില്ല് വെച്ച് വെള്ളം പോകാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ആ ഗ്രില്ലിനെ കുറിച്ച് ഇതിൻ്റെ മുമ്പേ ഞാൻ വീഡിയോ ചെയ്തിരുന്നു. ഒരുപാട് താഴ്ചയിലാണ് ഗ്രില്ലുള്ളത്. ഇത് വെറും ഒരു 13 ടണ്ണ് വണ്ടി പോയപ്പോൾ ആ ഗ്രില്ല് മുഴുവൻ അടിയിലേക്ക് പോവുകയും ആ വണ്ടി അവിടെ താഴുകയും ചെയ്തു. പൊതുവേ നമുക്കറിയാം, കൊളപ്പുറം സർവീസ് റോഡ്, എല്ലാ സർവീസ് റോഡും രണ്ട് വഴിയാണ്. പക്ഷെ അതൊന്നും ആളുകൾക്ക് അറിയില്ല, ആളുകൾ ഉപയോഗിക്കുന്നില്ല. എങ്കിലും ഇവിടെ രണ്ട് വഴി പിന്നെ നിർബന്ധമായിട്ടും പോകേണ്ട ഒരു സാഹചര്യമുള്ളൊരു സ്ഥലമാണ് കൊളപ്പുറം. അതുമാതിരി പോകുമ്പോഴാണ് ഈ ഗ്രില്ലിടിഞ്ഞ് വണ്ടി അടിയിൽ കുടുങ്ങിയത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്താണെന്ന് വെച്ചാൽ ചില ആളുകളുടെ ജീവിതത്തിൻ്റെ ഒരു പ്രതീക്ഷ, ജീവിതം കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് പല ബുദ്ധിമുട്ടുകളിൽ ഏർപ്പെടുന്ന ആളുകളാണ്. ഇപ്പോൾ മരത്തിൻ്റെ വണ്ടിയാണ് ഇവിടെ താഴ്ന്നത്. മരവും അത് ഒരു ജീവനമാർഗമാണ്. അതുപോലെ തന്നെ വണ്ടി ഓടിക്കുന്ന ആൾക്ക് ആ ആളുടെ ഒരു ജീവിതമാർഗമാണ്. അങ്ങനെ ഒരുപാട് ആളുകളുടെ ജീവിത മാർഗങ്ങളാണിന്ന് ഇങ്ങനെ പിന്നെ അവതാളത്തിലായിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് പഴയ റോട്ടിൽ കൂടെ പോകുന്ന ആളുകൾക്കറിയാം, പഴയ റോട്ടിലൊന്നും ഇത്തരം സംഭവങ്ങൾ അപൂർവങ്ങളിൽ അപൂർവമായി വല്ല പിന്നെ പൈപ്പ് ലൈന് കാന കീറുക അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലാണ് ഇതേമാതിരത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ നമുക്കറിയാം, ഇതിലൂടെ യാത്ര ചെയ്ത ആളുകൾക്കൊക്കെ അറിയാം, പിന്നെ ഈ ഗ്രില്ലുകൾ വെച്ചത് പൊതുവെ ഒരുപാട് താഴ്ന്നിട്ടാണ്. പിന്നെ തന്നെയല്ല ഇവിടെ ആളുകൾ അതേക്കുറിച്ച് പ്രതികരിക്കണത് നിങ്ങളൊക്കെ കേട്ടില്ലേ. കേജ് കുറഞ്ഞ കമ്പിയാണ്. തന്നെയല്ല ആ കമ്പിയിലെ ഇരിപ്പിടം വളരെ ചെറുതാണ്. ആ കമ്പി അവിടെ ഇരിക്കാനുള്ളൊരു സാഹചര്യം വളരെ കുറവാണ്. വെയിറ്റുള്ള വണ്ടികൾ, ബസ്സൊക്കെ സ്ഥിരമായിട്ട് ചാടി ചാടി പോകുമ്പോൾ, അതുപോലെ തന്നെ ഇതേമാതിരി ലോഡ് വണ്ടികളൊക്കെ പോകുമ്പോൾ ഈ കമ്പികളൊന്നും നിലനിൽക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ അതിനും മീതെ നമുക്ക് ചില ഭാഗങ്ങളിലൊക്കെ കാണാം, നമ്മുടെ റോഡ് പണി കഴിഞ്ഞ് ഇതുവരെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. പക്ഷെ അതിൻ്റെ മുമ്പ് തന്നെ പല ഭാഗങ്ങളിലും നമ്മുടെ ഈ ഡ്രെയിനേജിൻ്റെ മുകളിൽ വെച്ച പിന്നെ സ്ലാബുകൾ പൊട്ടി തകർന്ന രൂപത്തിലിരിക്കുന്ന പല ഭാഗങ്ങളിലും അതേമാതിരി ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊരു വർഷമാകുന്നതിന് മുന്നേ തന്നെ ഇങ്ങനെ, അതായത് ഉദ്ഘാടനം കഴിയുന്നതിന് മുമ്പ് തന്നെ റോഡിൻ്റെ അവസ്ഥ ഇങ്ങനെ. അപ്പോൾ ഇത് മുന്നോട്ട് എങ്ങനെ ആയിരിക്കും ജനങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരിക എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. കാരണം നമുക്കറിയാലോ, നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് ഉയർന്ന ചിന്താഗതിയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയും നമ്മുടെ യാത്രാ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന ആവശ്യത്തിലാണല്ലോ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. അത് വീണ്ടും ഊരാകുടുക്കിലേക്ക് പോകുമ്പോൾ ജനങ്ങൾ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട്, എത്രമാത്രം പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് ജീവിതവും ഇത്തരം വർക്കുകളും തമ്മിൽ കൂട്ടിമുട്ടിക്കാൻ പറ്റാത്ത രൂപത്തിലേക്ക് പോകുന്നു എന്നറിയുന്നതിൽ നമുക്കൊക്കെ സങ്കടമല്ലേ തോന്നുന്നത്. കാരണം നമ്മൾ ഉയർന്ന ചിന്താഗതിക്കാരാണെന്ന് നമുക്ക് ഈ നാഷണൽ ഹൈവേയുടെ കാര്യത്തിലൊക്കെ നല്ലൊരു അഭിമാനമാണ്.
നമുക്ക് ഒരുപാട് യാത്രാ സൗകര്യങ്ങളുണ്ട് എന്നതിലുള്ള അഭിമാനങ്ങൾ. ആ അഭിമാനങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇന്നിപ്പോൾ റോഡിൻ്റെ അവസ്ഥ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ ഈ അടുത്ത ദിവസം നമ്മുടെ കൊളപ്പുറം സെൻറ്ററിൽ തന്നെ ഞാനിപ്പോൾ ഈ മരലോറി ഇട്ടതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സർവീസ് റോഡിനോട് ചേർന്ന് ഓവർപാസിന് മുകളിൽ ഒരു ലോറി, ആ സർവീസ് റോഡിൽ കൂടെ പോണ ലോറിയാണ്, അത് ആ ഓവർപാസിൻ്റെ മുകളിൽ കയറിയിട്ട് പിന്നെ മതിലിനോട് ചേർന്ന് ആ ചക്രങ്ങളൊക്കെ ചക്രം ഈ മതിലിൽ ഇടിച്ച് ചക്രം കൂടി ഊരിയ മാതിരിയായ സാഹചര്യത്തിലാണ് അവിടെ വണ്ടി നിന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ ഇദ്ദേഹം ഉറങ്ങിയത് എന്താണെന്നറിയില്ല, ഡയറക്റ്റ് പോയിട്ട് ആ മതിലിലാണ് ഇടിച്ചത്. അതായത് കോഴിക്കോട് നിന്ന് വരുന്ന വണ്ടിയാണ് കേട്ടോ, വരുന്ന വണ്ടി നേരെ സർവീസ് റോഡിൽ ആ മതിലിൽ ഇടിച്ചിട്ടാണ് നിന്നത്. ഇടിച്ച് ചക്രങ്ങൾ എന്തോ ഇതായിട്ട് കേടുവന്നതുകൊണ്ടാണ്, തിരിയാത്തത് കൊണ്ടായിരിക്കും നിന്നിട്ടുണ്ടാവുക. ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതല്ല എങ്ങനെയെങ്കിലും ഈ മതിൽക്കെട്ടെങ്ങാനും തകർത്ത് താഴേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇത് അതിനേക്കാളും വലിയ പ്രശ്നമായിരുന്നു. അപ്പം അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ നമ്മുടെ നാഷണൽ ഹൈവേയുടെ സ്ഥിതിവിശേഷങ്ങൾ. ഇതൊക്കെ ഒന്ന് നമ്മൾ പരമാവധി ഡ്രൈവർമാർ ശ്രദ്ധിക്കുക, ഏറ്റവും കൂടുതൽ നിയമങ്ങൾ പാലിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മൾ പരമാവധി ഉറങ്ങുമോ അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള ആളുകളാണെങ്കിൽ ഉറക്കമൊക്കെ തീർത്തിട്ട് മാത്രം യാത്ര തുടരുക. അത് ഇങ്ങനത്തെ ആളുകൾക്ക് കേട്ടോ. പിന്നെ ഇപ്പോൾ അബദ്ധവശാൽ നേരത്തെ പറഞ്ഞ കുഴിയിലൊക്കെ ചാടുന്നത് നമ്മുടെ പ്രശ്നമല്ല. ബാക്കി പ്രശ്നങ്ങളൊക്കെ നമ്മളില്ലാതെ യാത്ര ചെയ്യാൻ പരമാവധി ശ്രമിക്കുക. നമ്മുടെ സർവീസ് റോഡ് എപ്പോഴും ഒരു കഥയാണ്, ഒരു കഥ മാത്രമായിട്ട് കണ്ടാൽ മതി. കാരണം അത് പിന്നെ നമുക്കറിയാലോ, 60 മീറ്ററിൽ പണിയേണ്ട റോഡ് പണിത് ദൂരം 45 മീറ്ററിലാണ്. അതിൻ്റെ ഒരു അപാകത ഉണ്ടാകും. 15 മീറ്ററിൻ്റെ കുറവ് വരുമ്പോൾ 7.5 മീറ്റർ നമ്മുടെ ഈ സർവീസ് റോഡിൽ കൂടുതൽ വരേണ്ടതായിരുന്നു. അത് നമുക്ക് ആ 7.5 മീറ്റർ നമുക്ക് കുറവുണ്ട്. ആ ഒരു കുറവ് ഉടനീളം നമുക്ക് കാണാൻ സാധിക്കും, അത് ഉറപ്പാണ്. അപ്പോൾ ആ ഒരു അപാകതയും കൂടി വെച്ചിട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിച്ച് യാത്ര ചെയ്യുക. നമ്മുടെ ജീവനും നമ്മുടെ ഇതിനും എല്ലാതും ഒരുപാട് മൂല്യങ്ങൾ നൽകാൻ അവനവൻ സ്വയം ശ്രമിക്കുക എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഓക്കെ.